Hi hello good morning എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ നിങ്ങളായിട്ട് പങ്കുവയ്ക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. അപ്പോൾ വീഡിയോസ് കാണുന്ന കൂട്ടുകാർ സ്കിപ്പ് ചെയ്യാതെ തന്നെ വീഡിയോസ് കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഇപ്പം തന്നെ ഒന്ന് ലൈക്ക് ചെയ്തോളൂ. അതുപോലെ ഷെയർ ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന കൂട്ടുകാരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യുക. കമൻറ്റും ചെയ്യണം കേട്ടോ. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റാക്കി ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നമുക്ക് ഇന്നത്തെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളിലേക്ക് പോയാലോ വരൂ കൂട്ടുകാരെ. അപ്പം ഇന്ന് രാവിലെ മുതലുള്ള കുറച്ച് വിശേഷങ്ങളാണ് നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത് കേട്ടോ. ഇന്നലെ എനിക്ക് വീഡിയോസ് എടുക്കാനും കാര്യങ്ങളൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ ഇന്നലെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. എന്നാലും എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി ഒത്തിരി നന്ദിയുണ്ട്. ഇന്ന് രാവിലെ മുതലുള്ള കുറച്ച് വിശേഷങ്ങളാണ് നിങ്ങളായിട്ട് പങ്കുവെക്കുന്നത് കേട്ടോ. അപ്പോൾ ദേ നമ്മൾ രാവിലെ നൂൽപുട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ നൂൽപുട്ടുണ്ടാക്കുന്ന ഒരു സമയത്തുള്ളൊരു എന്താ പറയുക ട്രിക്ക് ഞാൻ ഇതിന് മുന്നേ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അപ്പോൾ അതൊക്കെ കുറേ കൂട്ടുകാർ കണ്ടിട്ടുണ്ട്, സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, വേറെ ഐഡിയകളൊക്കെ പറഞ്ഞ് തന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കാണാത്ത കൂട്ടുകാരൊക്കെ ഒന്ന് ഫ്രീ ആവുന്ന ടൈമിൽ എൻ്റെ മറ്റുള്ള വീഡിയോസൊക്കെ ഒന്ന് കണ്ട് കമൻറ്റ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇത് നമ്മൾ നൂൽപുട്ടുണ്ടാക്കാൻ വേണ്ടിയിട്ട് എണ്ണയൊക്കെ തേച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നൂൽപുട്ടിൻ്റെ നമ്മുടെ സേവനാഴി ഉണ്ടല്ലോ, ആ സേവനാഴിയിൽ നമ്മൾ വെളിച്ചെണ്ണ തേച്ച് കൊടുത്തിട്ടുണ്ട്. അതുപോലെ നൂൽപുട്ട് ഉണ്ടാക്കി എടുക്കുന്നത് ഇഡ്ഡലി തട്ടിലാണ്. ആ ഒരു തട്ടിൽ നമ്മൾ വെളിച്ചെണ്ണയൊക്കെ ആക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ നൂൽപുട്ട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടൊരു തട്ട് വാങ്ങിക്കാൻ കിട്ടുമല്ലോ, അപ്പോൾ ആ ഒരു തട്ട് നമുക്ക് നോക്കണം എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. എന്തായാലും നമുക്ക് ശ്രമിക്കാം അല്ലേ. അപ്പോൾ അതേ നൂല് ഞാൻ തിളച്ച വെള്ളത്തിൽ കുഴച്ചെടുക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഞാൻ തിളച്ച വെള്ളത്തിലേക്ക് പൊടി ഇട്ടിട്ട് അങ്ങനെ വാട്ടിയെടുക്കുക അങ്ങനെയല്ല ചെയ്യുന്നത് കേട്ടോ. ഞാൻ തിളച്ച വെള്ളം എടുത്തിട്ട് പൊടിയിലേക്ക് കുറച്ച് കുറച്ചായിട്ട് കുഴച്ചിട്ട് നമ്മൾ ചപ്പാത്തിക്കൊക്കെ കുഴക്കണില്ലേ അങ്ങനെയാണ് കുഴച്ചെടുക്കാറുള്ളത് കേട്ടോ. അങ്ങനെ ആക്കും ആക്കുന്ന സമയത്ത് തന്നെ ദേ നല്ല സ്മൂത്തായിട്ട് തന്നെ കിട്ടുന്നുണ്ട് കേട്ടോ. നമുക്ക് ഒരുപാട് ടൈറ്റാക്കി കുഴയ്ക്കാതിരിക്കുക. ഞാനിപ്പോൾ ഇത് ഇങ്ങനെ ചെയ്ത് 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 ശരിയായതാണ് കേട്ടോ. എനിക്ക് ആദ്യം ശരിയായിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ അങ്ങനെ കുറച്ച് കുറച്ച് ഓരോ പ്രാവശ്യം നമ്മൾ ചെയ്യുന്നതിനനുസരിച്ച് ഇങ്ങനെ നമുക്ക് കുറേ മാറ്റങ്ങളൊക്കെ വരുമല്ലോ. അങ്ങനെ അങ്ങനെ ചെയ്ത് ചെയ്ത് റെഡിയായി കിട്ടിയതാണ് കേട്ടോ. ഇപ്പം എന്താ ഇപ്പം നൂൽപുട്ടൊക്കെ നല്ല കറക്റ്റായിട്ട് കിട്ടാറുണ്ട്. പിന്നെ വേറെ കൂട്ടുകാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു നൂൽപുട്ടിൽ നാളികേരം ഇടാത്തത് എന്താണ് എന്നുള്ളത് കേട്ടോ. നാ നാളികേരം ഇട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ മനുവിന് ഇഷ്ടമല്ലേ നാളികേരം ഇടുന്നത്, അതുകൊണ്ടാണ് നമ്മൾ നൂൽപുട്ടിൽ നാളികേരം ഇടാത്തത്. ഇങ്ങനെ തന്നെ ഉണ്ടാക്കിയെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ടേസ്റ്റിന് മാറ്റമൊന്നുമില്ല കേട്ടോ. തേങ്ങ ഇട്ടു എന്ന് വിചാരിച്ചിട്ട് നല്ല പ്രത്യേകിച്ചൊരു കാര്യമുണ്ടെന്ന് തോന്നിയിട്ടില്ല. ഇഷ്ടമുള്ളവർക്ക് ഇടാ ഇടാതിരിക്കുക അങ്ങനെയൊക്കെ ചെയ്യാം കേട്ടോ. പിന്നെ നമ്മൾ എന്തായാലും ഇതിന് കറി ഉണ്ടല്ലോ, അപ്പോൾ പിന്നെ നാളികേരം വേണം എന്നുള്ള കാര്യത്തിൽ നിർബന്ധമൊന്നും ഇല്ലാത്തതുകൊണ്ട് അങ്ങനെ ചേർക്കാറില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ ഒന്നാമത്തെ ട്രിപ്പ് ഞാൻ ഇട്ട് കൊടുത്ത സമയത്ത് അത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനൊന്നും കൂടെ നിറച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ.
അപ്പം അങ്ങനെ അതൊക്കെ ഒന്ന് കഴിയട്ടെ. പിന്നെ എന്താ പ്രത്യേകിച്ച് പറയാനുള്ളതെന്ന് വെച്ചാൽ മഴയും കാര്യങ്ങളൊക്കെ തന്നെയാണ്. പിന്നെ അതുപോലെ ഞാൻ ഇന്നലെ വീഡിയോസ് എനിക്ക് ഇടാൻ പറ്റാത്തതിൻ്റെ കാരണം എന്താ വെച്ചാൽ എനിക്ക് വീഡിയോ എടുക്കാൻ വേണ്ടി പറ്റിയിട്ടുണ്ടായിരുന്നില്ല. എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട് കേട്ടോ, ആ ഫ്രണ്ടിൻ്റെ നാത്തൂൻ്റെ ഹസ്ബൻഡ് മരിച്ചു എന്ന് പറഞ്ഞ് മെസ്സേജൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു ടൈമിൽ എനിക്ക് എന്തോ പെട്ടെന്ന് എന്താ പറയുക, ഞാൻ രാവിലത്തെ വീഡിയോസ് എടുത്തിട്ടുണ്ടായിരുന്നില്ല. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്ന വീഡിയോസ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നില്ല. അതിന് ശേഷമുള്ള കാര്യങ്ങളൊക്കെ എടുക്കാമെന്നൊക്കെ വിചാരിച്ചിട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു ടൈമിലാണ് ഇങ്ങനെ ആൾ മെസ്സേജ് അയച്ചത് കേട്ടോ. അപ്പോൾ ആ ഒരു എന്താ പറയുക, അതിൻ്റെ ഒരു എന്തോ ഒരു ടെൻഷൻ കേട്ടോ. പിന്നെ നമുക്കൊന്നും എടുക്കാനൊന്നും പറ്റണില്ല. എന്തൊക്കെയോ നമ്മളങ്ങനെ വീട്ടിൽ ഞാനങ്ങനെ ചെയ്തിട്ടുണ്ട് എന്നല്ലാതെ പിന്നെ കുറേ കഴിഞ്ഞിട്ടാണ് നമ്മളൊന്ന് ഓക്കെ ആവണത് കേട്ടോ. അങ്ങനെ മനസ്സിലേക്ക് ആ ഒരു കാര്യം തന്നെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ ഒരു ടൈമിൽ വീഡിയോസ് എടുക്കാനൊന്നും നമുക്ക് തോന്നണില്ല. പിന്നെ അപ്പൂസിന് ചെറിയൊരു പനിയും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ നമ്മൾ വിചാരിക്കുന്ന, നമ്മൾ എന്താ പറയുക, നമ്മൾ ചെയ്യണം എന്ന് വിചാരിക്കുന്ന കാര്യങ്ങളല്ല നമ്മളെ മനസ്സിൽ വരുന്നത്. മനസ്സിൽ വേറെ കുറേ കാര്യങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എനിക്കതുകൊണ്ടൊന്നും എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെ ഇന്നലെ എനിക്ക് വീഡിയോ ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ വീഡിയോസ് കാണുന്ന കൂട്ടുകാരൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഞാനൊരു ദിവസം പോലും വീഡിയോസ് ഇടാതിരിക്കണം എന്ന് വിചാരിച്ചിട്ടില്ല. മാക്സിമം ഞാൻ എങ്ങനെയെങ്കിലുമൊക്കെ വീഡിയോ എടുത്തിട്ട് ഇടാറുണ്ട്. അപ്പോൾ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി ഒത്തിരി നന്ദിയുണ്ട്. പിന്നെ നമ്മൾ നൂൽപുട്ടിന് കടലക്കറിയാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. തേങ്ങ വറുത്തരച്ചിട്ടുള്ള കടലക്കറിയാണ് ഉണ്ടാക്കിയെടുക്കുന്നത് കേട്ടോ. അപ്പോൾ തേങ്ങയൊക്കെ ഞാൻ വറുത്ത് ഇന്നലെ തന്നെ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്നെടുത്ത് അരച്ചാൽ പെട്ടെന്നായി കിട്ടും, പിന്നെ ബുദ്ധിമുട്ടൊന്നുമില്ല. അപ്പോൾ പിന്നെ അതിൽ കുറച്ച് കടുകും കൂടെ ഒന്ന് വറുത്തിടുന്നുണ്ട്. അത്രയാണ് വിശേഷങ്ങളായിട്ടുണ്ടായിരുന്നത്. പിന്നെ മഴയാണ് കേട്ടോ. മഴ പെയ്യും, നല്ല വെയിൽ വരും, അതുപോലെ വീണ്ടും മഴ പെയ്യും, വീണ്ടും നല്ല വെയിൽ വരും, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ അതേ നമ്മളെ കടലക്കറിയൊക്കെ ഒന്ന് തിളച്ച് റെഡിയായി വന്നിട്ടുണ്ട്. പിന്നെ കുറേ ആയിട്ട് എനിക്ക് ഇങ്ങനെ മറ്റുള്ള കൂട്ടുകാരുടെ വീഡിയോസൊന്നും കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം ഞാൻ എന്താ പറയുക, അപ്പൂസിനെ അംഗനവാടി കൊണ്ടുപോകണം ആ ഒരു തിരക്കിലും ആ ഒരു ഇതിലൊക്കെ ആയത് കാരണം എനിക്ക് വീഡിയോസൊന്നും അങ്ങനെ കാണാനൊന്നും പറ്റിയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഏതായാലും ഞാൻ വീഡിയോസൊക്കെ ഇനി കാണുന്നതായിരിക്കും. വീഡിയോസ് കാണാതിരുന്നപ്പോൾ പോലും എൻ്റെ കൂട്ടുകാരെൻ്റെ വീഡിയോസ് കണ്ട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. എല്ലാ കൂട്ടുകാരൊന്നും പറയുന്നില്ല, നമ്മൾ കാണാതിരിക്കുന്ന സമയത്ത് നമ്മുടെ വീഡിയോസ് കാണാതിരിക്കുന്ന കുറേ ആളുകളുണ്ടായിരിക്കും. ആളുകളുണ്ട് എന്ന് തന്നെ പറയാം കേട്ടോ. കുറച്ച് പേര് മാത്രമാണ് നമ്മൾ വീഡിയോ കണ്ടില്ലെങ്കിലും നമ്മളെ ഇഷ്ടപ്പെട്ട് നമ്മളെ വീഡിയോ സപ്പോർട്ട് ചെയ്യുന്ന അങ്ങനെ ചെയ്യുന്ന ഒരുപാട് പേരുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരോടും ഞാൻ നന്ദി പറയുകയാണ്. ഞാൻ കണ്ടില്ലെങ്കിൽ കൂടി എൻ്റെ വീഡിയോസ് കണ്ടവരും ഞാൻ കാണാത്തത് കൊണ്ട് എൻ്റെ വീഡിയോസ് കാണാത്തവരും ഉണ്ട് കേട്ടോ.
അപ്പോൾ ഏതായാലും തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണം. അപ്പോൾ ഇതേ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം മനു സ്കൂളിൽ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ.
തൊപ്പിണ്ട് കൊടുത്താ തൊപ്പി.
അപ്പോൾ മനുവിൻ്റെ കുട നനയ്ക്കാനായിട്ട് മഴ പെയ്തതായിരുന്നു. പിന്നെ അതേ ഏട്ടന് എന്താ അപ്പൂസിനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്, അപ്പൂസിന് പനിയാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അങ്ങനെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് നിൽക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു ടൈമിൽ റെഡി ആവുന്ന സമയത്തൊന്നും മഴ ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ അതേ മഴ പെയ്യുന്നുണ്ട്. അപ്പോൾ അവരിങ്ങനെ കിളി പോയി കിളി പോയ പോലെ ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അങ്ങനെ എന്തോ ഒരു പറച്ചിലുണ്ടല്ലോ, കിളി പാറിപ്പോയ പോലെ ഇരിക്കണ മാതിരി അങ്ങനെ മഴയത്ത് അന്തം വിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ കുറേ കഴിഞ്ഞിട്ടാണ് മഴയൊക്കെ ചോർന്ന് അവർക്കൊക്കെ ഇപ്പോൾ ഒന്ന് പോവാനായിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അപ്പൂസിനെ ഡോക്ടറെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ ഇന്ന് ഞാൻ പറഞ്ഞില്ലേ എനിക്കെന്തോ പോകാനൊന്നും മൂടുണ്ടായിരുന്നില്ല കേട്ടോ. നമ്മൾ പല്ലിൻ്റെ സ്റ്റിച്ചൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അത് എടുക്കാൻ വേണ്ടി പിന്നെ ഒരു ദിവസം പോകണം കേട്ടോ. അപ്പോൾ അപ്പൂസിൻ്റെ ഇവിടെ കയ്യിൻ്റെ ഇവിടെ ഇങ്ങനെ ഒരു എന്താ പറയുക, കുരുവല്ല, ഒരു മുറി പോലെ എന്തോ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടെ ഒന്ന് കാണിക്കണം എന്ന് വിചാരിച്ചിട്ടാണ് അവർ പോകാൻ വേണ്ടിയിട്ട് നിൽക്കുന്നത്. എന്താണെന്നറിയില്ല, ഇനി ബാഗൊക്കെ ഇടുന്ന ടൈമിൽ ബാഗൊക്കെ തട്ടിയാൽ പിന്നെ ആ മുറി വലുതാവും കേട്ടോ. അപ്പോൾ എന്താണെന്നറിയില്ല, ഇങ്ങനെയൊന്നും ഉണ്ടാവാത്തതാണ്. അപ്പോൾ അതെന്താ സംഭവം നമുക്കും കണ്ടിട്ടൊന്നും മനസ്സിലാവണില്ല. അപ്പോൾ ഏതായാലും അതൊന്ന് കാണിക്കണം എന്നൊക്കെ വിചാരിച്ചിട്ടാണ് പോണത്. അപ്പോൾ അങ്ങനെ അവർ പോയതിന് ശേഷം നമ്മൾ സാമ്പാർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ളതൊക്കെ റെഡി ആയിട്ടുണ്ടായിരുന്നു. പരിപ്പിട്ടിട്ടാണ് സാമ്പാർ ഉണ്ടാക്കണത് കേട്ടോ. കുറേ ആയി നമ്മൾ പരിപ്പൊക്കെ ഇട്ടിട്ട് സാമ്പാർ ഉണ്ടാക്കിയിട്ട്. അപ്പോൾ കുറച്ച് സാമ്പാർ പരിപ്പ് ഒക്കെ വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതൊക്കെ ഒന്ന് രണ്ട് വിസിലടിച്ചെടുത്തു. പിന്നെ അതിന് ശേഷം അതിലേക്ക് വെണ്ടയ്ക്കയും തക്കാളിയും അതുപോലെ ഉരുളക്കിഴങ്ങും കൂടി ഇട്ട് കൊടുത്തു കേട്ടോ. വെണ്ടയ്ക്ക വാട്ടിയിട്ടാണ് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ അതൊക്കെ തിളച്ച് വന്നപ്പോഴേക്ക് നമ്മളിത് തേങ്ങയൊക്കെ അരച്ച് റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. അത് നന്നായിട്ടൊന്ന് തിളച്ചു കേട്ടോ. സാമ്പാർ പൊടിയൊക്കെ ഇട്ട് കൊടുത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് തിളച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മളതിലേക്ക് കുറച്ച് കടുകും കൂടി ഒന്ന് പൊട്ടിച്ചിട്ട് കൊടുക്കണുണ്ട്. പിന്നെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം അവർ ഹോസ്പിറ്റലിലൊക്കെ പോയി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അത് നല്ല മഴയും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ആ ഒരു ടൈമിൽ എന്തെങ്കിലുമൊക്കെ തിന്നാൻ വേണമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ പോയിട്ട് കിട്ടിയൊരു സംഭവമാണ് ഇത് കേട്ടോ. അപ്പോൾ ഇത് സൂം ചെയ്ത് സൂം ചെയ്യല്ല, ഇതൊന്ന് ശരിക്കും ക്ലിയറായിട്ട് കിട്ടുന്നില്ല കേട്ടോ. അത് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ കുറേ മെനക്കെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. എൻ്റെ ഒരു ക്യാമറേൻ്റെ കുഴപ്പമാണ് കേട്ടോ ഈ കാണുന്നത്. അപ്പോൾ അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് എടുത്തതാണ് കേട്ടോ. ഞാനിതൊന്നും കഴിക്കാറൊന്നുമില്ല. പക്ഷേ ഇന്നെന്തോ ഇങ്ങനെ മഴ പെയ്യുന്നുണ്ട്, അപ്പൂസ് ഉറങ്ങുന്നുണ്ട്, എനിക്കാണെങ്കിൽ കിടന്നിട്ട് ഉറക്കം വരുന്നില്ല. അപ്പോൾ ആ ഒരു ടൈമിൽ എന്തെങ്കിലുമൊക്കെ തിന്നാലോന്ന് വിചാരിച്ചിട്ട് എടുത്തുകൊണ്ട് വന്നതായിരുന്നു ഈ കാണുന്നത് കേട്ടോ. പിന്നെ അത് ഞാൻ കാണിക്കുന്നത് വൈകുന്നേരം ആറ് മണിയൊക്കെ ആയപ്പോഴുള്ള വിശേഷങ്ങളാണ് കേട്ടോ. ഇതിൻ്റെ ഇടയ്ക്ക് ഒരു മഴയൊക്കെ പെയ്ത് ചോർന്നിട്ടുണ്ടായിരുന്നു. പിന്നെ മ മനിയൊക്കെ വന്നു. പിന്നെ അതിന് ശേഷം ഞാൻ കുറേ ഒന്നും തിരുമ്പാണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ രാവിലെ തിരുമ്പാനുള്ള മൂടൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അത് കാരണം ഞാൻ പെട്ടെന്ന് തിരുമ്പിടാലോ എന്നൊക്കെ വിചാരിച്ചിട്ട് അതൊക്കെ ഒന്ന് തിരുമ്പിടലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പിന്നെ അവിടെ കഴുകി നന്നാക്കാനൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് വേഗം കുളിയൊക്കെ കഴിഞ്ഞ് വന്നു കേട്ടോ. പിന്നെ അപ്പോഴേക്കൊന്ന് മൈൻഡൊക്കെ ഒന്ന് ഓക്കെ ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിനിടയ്ക്ക് ഞാൻ അലക്കണേൻ്റെ ഇടയ്ക്ക് എൻ്റെ ഫ്രണ്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു.
പിന്നെ അതൊക്കെ കഴിഞ്ഞു. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഉണക്കമീനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് പച്ചമീനും ഉണക്കമീനൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അത് ഏട്ടൻ അപ്പൂസിന് വേണ്ടിയിട്ട് ചെരുപ്പ് വാങ്ങി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വാങ്ങിക്കൊണ്ടുവന്ന ചെരുപ്പ് കുറച്ച് വലിപ്പം കൂടുതലായിപ്പോയി. അപ്പോൾ ഞാനിതൊന്ന് വീഡിയോ എടുക്കട്ടെ എന്ന് പറഞ്ഞ സമയത്ത് അപ്പൂസ് വേഗം ചാടിക്കയറി വന്നിട്ട് ഞാനിടാന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ വീഡിയോ എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ആളിട്ട് തന്നിട്ടുള്ള വീഡിയോ ആണ് കാണുന്നത്. ഇത് കുറച്ച് വലിപ്പം കൂടിയിട്ടുണ്ട്, വേറെ കുഴപ്പവും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ അതേ ഞാൻ അപ്പൂസിൻ്റെ എന്താ കൈയിൻ്റെ അവിടെ ഒരു മുറി ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, ആ ഒരു മുറി ഞാൻ കാണിച്ചു തരാം കേട്ടോ. അതേ കണ്ടില്ലേ, ഇതാ ഇതാണ് കേട്ടോ. അപ്പോൾ ഇതെന്താ സംഭവം എന്നറിയില്ല. അപ്പോൾ ഇത് കാണിക്കാനാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഓയിൽമെൻറ്റും പിന്നെ ആൻറ്റിബയോട്ടിക്കും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, വേറെ ഒന്നുമില്ല കേട്ടോ. അപ്പോൾ നമ്മൾ കുഞ്ഞു വീഡിയോ ഇത്രയുള്ള. വീഡിയോ ഇഷ്ടപ്പെട്ട സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. നാളെ നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരെ എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുക. അപ്പോൾ എല്ലാവർക്കും tata, bye, see you, take care, bye.